ഇതിൻ്റെ വിടുത്ത് 3.25 എടുക്കുക. താഴേക്ക് ഫ്രണ്ട് കഴുത്തിന് 5 ആണ്, ബാക്ക് കഴുത്തിന് 4.5. ഷോൾഡർ 2.75 എടുക്കുക. ഇവിടെ ഇനി കൈക്കുഴി 6 എടുക്കുക. കറക്റ്റാണോ നോക്കണം കേട്ടോ. നമ്മൾ ഈ കഴുത്തിൻ്റെ വിടുത്തും ഈ ഷോൾഡർ എടുത്തത് കറക്റ്റ് തന്നെയല്ലേ നോക്കിയിട്ട് വേണം ആം ഹോൾ വരയ്ക്കാൻ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. ഇവിടെ നിന്ന് നോക്കുക, ഇത് 6 തന്നെയല്ലേ എന്ന്. എന്നിട്ട് നേരെ ഒരു വര വരയ്ക്കുക. ഇനി ഇവിടെ നിന്ന് ഒരു 1 എടുത്തിട്ട് ഇവിടുന്ന് ഇതിൻ്റെ പകുതി, ആം ഹോളിൻ്റെ പകുതി നിന്നാണ് വരയ്ക്കിയത്. 3 എനിക്ക്, ഞാൻ 6 എടുത്തുള്ള 3 ആണ്. ഇവിടുന്ന് ഒരു കർവ് ഷേപ്പിൽ വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. താഴേക്ക് ലെങ്ത്ത് 41 എടുത്തിരിക്കുന്നത്. അപ്പോൾ 41 നമ്മൾ എടുത്ത് അടയാളപ്പെടുത്താം. ഇനി ഇവിടുത്തെ ഷേപ്പ് വരുന്നത് 10 എടുക്കുക. അത് ഓരോരുത്തരെ ഇതിലെടുത്തിട്ട് ഇവിടെ ഒരു 9 അടയാളപ്പെടുത്തുക. ഈ സ്ലിറ്റിൻ്റെ അവിടേക്കുള്ള നീളം എത്രയാണെന്ന് നോക്കുക. 13 എടുക്കുക. എന്നിട്ടിങ്ങനെ വരച്ച് കൊടുക്കുക, വെട്ടിമാറ്റുക.
ബീന മാമിനെ വിളിക്കട്ടെ, വിളിച്ചോന്ന് നോക്കട്ടെ.
ബീനമേണം മറന്നു.
അമ്മക്ക് ഇത്
ഇല്ല.
ഒരു അനക്കം കേട്ടില്ല. ഇട്ടട്ടെ.
ഉം.